യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾ വീണ്ടും തലപൊക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അപ്രതീക്ഷിതമായി കുതിച്ചുയർന്നിരിക്കുകയാണ്. നാളെ വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിനായി വിപണി കാത്തിരിക്കുന്നു. പലിശ നിരക്ക് കുറക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിരന്തരമായ സമ്മർദ്ദത്തിനിടയിലും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും കുതിച്ചുയരുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി എണ്ണൂറ് രൂപ കൂടി. ഇന്ന് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരം രൂപ, ഗ്രാമിന് ഒൻപതിനായിരം രൂപ. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.